ഷിചിരി കോജുൻ എന്ന സെൻ സന്യാസി മന്ത്രജപം നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ മുറിയിലേക്ക് ഒരു കള്ളൻ കടന്നു വന്നു.
കയ്യിൽ മൂർച്ചയേറിയ ഒരു വാൾ.
അയാൾ ഗുരുവിനോട് പണം ആവശ്യപ്പെട്ടു. കൊടുത്തില്ലെങ്കിൽ ജീവനെടുക്കുമെന്ന് ഭീഷണിപ്പെടുത്തി. ശല്യപ്പെടുത്താതിരിക്കൂ, പണം ആ മേശയ്ക്കുള്ളിലുണ്ട്. ഇങ്ങനെ പറഞ്ഞിട്ട് ഗുരു തന്റെ പ്രാർത്ഥന തുടർന്നു. കള്ളൻ മേശവലിപ്പിൽ നിന്നും പണം എടുത്തുകൊണ്ടിരിക്കുമ്പോൾ ഗുരുനാഥൻ വീണ്ടും പറഞ്ഞു, മുഴുവനും എടുക്കരുത് കേട്ടോ, നാളെ എനിക്ക് നികുതി അടയ്ക്കാനുണ്ട്, കുറച്ചു പണം അവിടെ വച്ചേക്കണേ. വളരെ കുറച്ചു മാത്രം വെച്ചിട്ട് ബാക്കി പണവുമായി ഇറങ്ങിപ്പോകാനൊരുങ്ങുന്ന കള്ളനോട് ഗുരു ഓർമ്മിപ്പിച്ചു, ഒരാൾ നിങ്ങൾക്കൊരു സമ്മാനം തരുമ്പോൾ നന്ദി പറയാൻ മറക്കരുത് സഹോദരാ. കള്ളൻ നന്ദി പറഞ്ഞിട്ട് പോയി. കുറച്ചു ദിവസങ്ങൾക്കു ശേഷം പോലീസ് ആ കള്ളനെ പിടിച്ചു. താൻ നടത്തിയ മോഷണങ്ങളെല്ലാം, ഷിചിരിയുടെ പണം കവർന്നത് ഉൾപ്പെടെ അയാൾ ഏറ്റുപറഞ്ഞു. പോലീസ് ദേവാലയത്തിലെത്തി ഷിചിരിയോട് അതേക്കുറിച്ച് ആരാഞ്ഞു. ഇതായിരുന്നു അദ്ദേഹത്തിന്റെ മറുപടി: എന്നെ സംബന്ധിച്ചിടത്തോളം ഇയാളൊരു കള്ളനല്ല. ഞാൻ അയാൾക്ക് പണം കൊടുത്തതാണ്. അയാൾ എന്നോട് നന്ദി പറയുകയും ചെയ്തിരുന്നു. ജയിൽ ശിക്ഷ കഴിഞ്ഞ് പുറത്തു വന്ന കള്ളൻ നേരെ പോയത് ഷിചിരിയുടെ അടുത്തേക്കാണ്. അദ്ദേഹത്തിന്റെ ശിഷ്യത്വം സ്വീകരിച്ച് ശേഷിച്ച കാലം അയാൾ അവിടെ താമസിക്കുകയും ചെയ്തു. Pranavaprakasham ത്തിന്റെ പുതിയ ഒരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മുക്താഹാരലസൽകിരീടരുചിരാം പൂർണേന്ദു വക്ത്രപ്രഭാം ശിഞ്ചാനൂപുരകിങ്കിണീമണിധരാം പുഷ്പപ്രഭാഭാസുരാം.
സർവാഭീഷ്ടഫലപ്രദാം ഗിരിസുതാം വാണീരമാസേവിതാം.
മീനാക്ഷി പ്രണതോസ്മി സന്തതമഹം കാരുണ്യവാരാനിധിം. എൻ്റെ അമ്മേ ദേവി, മുത്തുമാലകളും രത്നകിരീടങ്ങളും ധരിച്ച് അവിടുന്ന് ശോഭിക്കുന്നു. അമ്മയുടെ മുഖം പൂർണ്ണചന്ദ്രനെപ്പോലെ കാന്തിയുള്ളതാണ്. കാതുകൾക്ക് ആനന്ദം നൽകുന്ന രത്നങ്ങൾ പതിച്ചിട്ടുള്ള കാൽച്ചിലമ്പുകൾ അവിടുന്ന് ധരിച്ചിട്ടുണ്ട്. പുഷ്പങ്ങൾക്കു സമമാണ് അവിടുത്തെ ദിവ്യമായ ശരീരം. എൻ്റെ അമ്മേ, അവിടുന്ന് ഭക്തർക്ക് ആഗ്രഹങ്ങളെല്ലാം സാധിച്ചു കൊടുക്കുന്നു. ശ്രീപാർവതി, സരസ്വതി, മഹാലക്ഷ്മി എന്നിവർ അമ്മയെ സേവിച്ചുകൊണ്ട് അടുത്തു തന്നെയുണ്ട്. കരുണാസമുദ്രമായ എൻ്റെ അമ്മേ മീനാക്ഷി ദേവി, ഞാനെപ്പോഴും അവിടുത്തെ തൃപ്പാദപത്മങ്ങളിൽ സാഷ്ടാംഗം നമസ്കരിക്കുന്നു.
ഓം ശ്രീ ലളിതാംബികായൈ നമഃ. ഓം.
സ്വാഹാ വന്യാത്മനസ്തസ്യ പ്രോക്താ പശുപതേ പ്രിയ ഷൺമുഖോ ഭഗവാൻ ദേവോ ബുധൈ പുത്ര ഉദാഹൃത. ശിവൻ അഷ്ടമൂർത്തിയാണ്. അതിൽ അഗ്നിയുടെ തത്വമായ പശുപതി എന്ന മൂർത്തിയുടെ പത്നിയാണ് സ്വാഹാദേവി. ജ്ഞാനികൾ ആറ് മുഖങ്ങളുള്ള സുബ്രഹ്മണ്യദേവനെ സ്വാഹാദേവിയുടെ പുത്രനായി അറിയുന്നു. ഇങ്ങനെയാണ് ലിംഗപുരാണത്തിലെ ഈ ശ്ലോകത്തിന്റെ അർത്ഥം. ലളിതാ സഹസ്രനാമത്തിലെ അഞ്ഞൂറ്റി മുപ്പത്തി അഞ്ചാമത്തെ നാമമന്ത്രമാണ് Swaha. അഞ്ഞൂറ്റി മുപ്പത്തിനാല് വരെയുള്ള മന്ത്രങ്ങൾ കൊണ്ട് ആറ് ആധാരങ്ങളിലും കുടികൊള്ളുന്ന യോഗിനി ദേവിമാരെക്കുറിച്ച് പറഞ്ഞു. അതിനുശേഷം ഈ മന്ത്രത്തിൽ തുടങ്ങി അമ്മയുടെ വിഭൂതികൾ, ആരാധനാമാർഗങ്ങൾ എന്നിവയൊക്കെയാണ് വശിന്യാദി വാഗ്ദേവതകൾ നമുക്ക് പകർന്നു നൽകുന്നത്. അറിവിന്റെ പാൽക്കടൽ കാച്ചിക്കുറുക്കിയെടുത്ത ആയിരം നാവുള്ള അനന്തനു പോലും വിശദീകരിക്കാനാവാത്ത വിധം അർത്ഥതലങ്ങളുള്ള അതിമഹത്തായ സൂത്രമണികൾ പോലുള്ള നാമമന്ത്രങ്ങൾ കോർത്തെടുത്തിട്ടുള്ളതാണ് ഈ ലളിതാ സഹസ്രനാമ സ്തോത്രം. Swaha എന്ന ദേവീരൂപം സ്വീകരിച്ചവൾ, Swaha സ്വരൂപിണിയായവൾ എന്നാണ് Swaha എന്ന മന്ത്രത്തിന്റെ അർത്ഥം. അടുത്ത മന്ത്രമാണ് സ്വധ. ലളിതാ സഹസ്രനാമത്തിലെ അഞ്ഞൂറ്റി മുപ്പത്തി ആറാമത്തെ മന്ത്രം. പിതൃക്കളുടെ തൃപ്തിക്കു വേണ്ടി ഉച്ചരിക്കപ്പെടുന്നവൾ എന്നാണ് ഈ മന്ത്രത്തിന്റെ അർത്ഥം. പിതൃക്കളെ ഉദ്ദേശിച്ച് ചെയ്യുന്ന ഹോമം, തർപ്പണം എന്നിവയിൽ മന്ത്രങ്ങളുടെ അവസാനം സ്വധ എന്നാണ് ചേർക്കുന്നത്. Swaha, സ്വധ എന്നീ നാമമന്ത്രങ്ങൾ ദേവയജ്ഞം, പിതൃയജ്ഞം എന്നിവയിലൂടെ ലോകത്തിന് ഉജ്ജീവനം നൽകുന്നു. അതുകൊണ്ടാണ് ലളിതോപാഖ്യാനത്തിലെ ലളിതാസ്തവരാജം എന്ന സ്തോത്രത്തിൽ അമ്മയുടെ സ്തനങ്ങൾ ലോകത്തിന് അമൃതം നൽകി ഉജ്ജീവനം നൽകുന്നവയാണെന്ന് പറയുന്നത്. സ്തനൗ Swaha സ്വധാകാരൗ ലോകോജ്ജീവനകാരകൗ. അമ്മേ ദേവി, അവിടുത്തെ സ്തനങ്ങൾ ലോകത്തിന് ജീവൻ നൽകാൻ കാരണമായിട്ടുള്ള Swaha, സ്വധ എന്നിവരുടെ രൂപത്തിലുള്ളവയാണ് എന്ന് ദേവന്മാർ ലളിതാ പരമേശ്വരി ദേവിയെ സ്തുതിക്കുന്നു.
Swaha, സ്വധ, ശ്രൗഷട്ട്, വൗഷട്ട്, വഷട്ട് എന്നിങ്ങനെയുള്ള മന്ത്രങ്ങൾ ദേവതകൾക്ക് ആഹുതി അർപ്പിക്കുമ്പോൾ പറയുന്ന മന്ത്രങ്ങളാണ്. സ്വാൻ സ്വകീയാൻ ആജിഹീതേ ഗച്ഛതി ഇതി Swaha. തൻ്റെ ഉദ്ദേശത്തിന് വിഷയമായവരെ ഗമിക്കുന്നത് എന്ന് സ്വാഹയ്ക്ക് അർത്ഥം കാണുന്നു. ഏതൊരു ദേവതയെ ഉദ്ദേശിച്ചാണോ ഹവിസ് അർപ്പിക്കുന്നത് ആ ദേവതയിൽ ഹവിർഭാഗം എത്തിക്കുന്നത് Swaha എന്ന ശക്തിയാണ്. അതുകൊണ്ടാണ് സ്വാഹാദേവിയെ അഗ്നിദേവന്റെ പത്നിയായും പുരാണങ്ങൾ സ്തുതിക്കുന്നത്. ഹോമം നടത്തുമ്പോൾ മന്ത്രത്തിന്റെ ആദ്യം ഓം എന്നും അവസാനം Swaha എന്നും ചേർത്താണല്ലോ ഉച്ചരിക്കുന്നത്. സ്വാഹയിലൂടെ ദേവതകളെ ആഹ്വാനം ചെയ്യുന്നു. മാർക്കണ്ഡേയ പുരാണത്തിൽ സോമസംസ്ഥാ ഹവിസംസ്ഥാ പാകസംസ്ഥാശ്ച സപ്തയ താസ്ത്വദ് ഉച്ചരണാദേവി ക്രിയന്തേ ബ്രഹ്മവാദിഭി. സോമയാഗത്തിൽ ഹോമം ചെയ്യുമ്പോൾ ഏഴ് വാക്കുകൾ ഉപയോഗിക്കാറുണ്ട്. അല്ലയോ ദേവി, ബ്രഹ്മവാദികൾ അമ്മയുടെ മന്ത്രോച്ചാരണം കൊണ്ടുതന്നെ ഈ സോമയാഗത്തിന് തുല്യമായ പുണ്യം നേടുന്നു. പ്രപഞ്ചസാരം Swaha എന്ന മന്ത്രത്തിന് ഇങ്ങനെയാണ് അർത്ഥം കാണുന്നത്. സ്വ എന്നാൽ സ്വർഗം, ആഹ എന്നാൽ പ്രാപിക്കുന്നത്, സ്വ അധികം ആഹ Swaha. സാമവേദ ബ്രാഹ്മണം, യാസ്കന്റെ നിരുക്തം എന്നിവയിൽ ഈ പദത്തിന് പലതരത്തിലുള്ള അർത്ഥങ്ങൾ നൽകിയിട്ടുണ്ട്. സു എന്നാൽ നല്ലത്, ആഹ എന്നാൽ ഭാഷണം. മറ്റൊരർത്ഥം സ്വ എന്നാൽ ആത്മാവ്, ആഹ പറയുക. സു നല്ലത്, ആഹ ആഹുതി നൽകുക. സ്വ എന്നാൽ സ്വന്തം ജനങ്ങൾ, ആഹ പോവുക. അമ്മ തൻ്റെ ഭക്തരെ താൻ തന്നെയായിട്ടാണ് കരുതുന്നത്. ഭക്തർ അമ്മയിൽ നിന്നും ഭിന്നരാണ് എന്ന വിചാരം അമ്മയ്ക്കില്ല. അതുകൊണ്ട് എപ്പോഴും എൻ്റെ അമ്മ എന്ന വിചാരം ഉള്ളിലുണ്ടാവണം. അല്ലാതെ ഏതു മന്ത്രങ്ങൾ ജപിച്ചാലും പ്രയോജനമില്ല. സ്വധ എന്ന മന്ത്രത്തെ രണ്ടു തരത്തിൽ വിഗ്രഹിച്ച് അർത്ഥമെടുക്കാം. സുഷ്ഠു ആധീയതേന യാ സ്വധ, പിതൃദേവതകൾക്കായി വളരെ ശ്രദ്ധയോടുകൂടി ഇത് സമർപ്പിക്കുന്നു എന്നാണ് അർത്ഥം.
സുഷ്ഠു അം വിഷ്ണും സ്വാതി ആദധാതി. വിഷ്ണുവിനെ പുഷ്ടിപ്പെടുത്തുന്നത് എന്ന അർത്ഥത്തിൽ ഈ നാമമന്ത്രത്തിന് മഹാവിഷ്ണുവടക്കം എല്ലാ ചരാചരങ്ങളെയും രക്ഷിക്കുന്ന ദേവിയാണ് സ്വധ എന്ന് മനസ്സിലാക്കാം. Swaha, സ്വധ എന്നീ രണ്ട് ദേവിമാരും ഷോഡശ മാതാക്കളിൽ ഉൾപ്പെടുന്നു. ഗൗരി, പത്മ, ശചി, മേധ, സാവിത്രി, വിജയ, ജയ, ദേവസേന, സ്വധ, Swaha, മാതാ, ലോകമാതാ, ശാന്തി, പുഷ്ടി, ധൃതി, തുഷ്ടി എന്നിവരാണ് പതിനാറ് അമ്മമാർ, അതായത് ഷോഡശ മാതാക്കൾ. ബ്രഹ്മദേവൻ അമ്മയോട് അപേക്ഷിച്ചതുകൊണ്ട് അഗ്നിയിൽ ദേവന്മാർക്ക് വേണ്ടി Swaha എന്ന വാഹകശക്തിയായും പിതൃക്കൾക്ക് വേണ്ടി സ്വധ എന്ന ശക്തി ദേവതയായും അമ്മ അവതാരം സ്വീകരിച്ചു എന്ന് ദേവീ ഭാഗവതം നവമസ്കന്ധത്തിലും വിഷ്ണു പുരാണത്തിലും പറയുന്നു. ഇതിന് അടിവരയിടുന്ന തരത്തിൽ ശ്രീ ദുർഗാ സപ്തശതി, അതായത് ദേവീ മാഹാത്മ്യം നാലാം അധ്യായത്തിൽ കാണുന്ന ദേവസ്തുതിയിൽ ഇപ്രകാരം അതിമനോഹരമായ ഒരു മന്ത്രമുണ്ട്.
യസ്യാ സമസ്തസുരതാ സമുദീരണേന തൃപ്തിം പ്രയാതി സകലേഷു മഘേഷു ദേവി സ്വാഹാസി വൈ പിതൃഗണസ്യ ച തൃപ്തിഹേതു ഉച്ചാര്യസേ ത്വമതയേവ ജനൈ സ്വധാ ച.
ദേവി, അല്ലയോ എൻ്റെ അമ്മേ, യസ്യ ഏതൊന്നിൻ്റെ, ഏതൊരു മന്ത്രത്തിൻ്റെ, സമുദീരണേന വേണ്ട വിധത്തിലുള്ള ഉച്ചാരണം കൊണ്ട്, സകലേഷു മഖേഷു എല്ലാ യജ്ഞങ്ങളിലും, സമസ്തസുരത എല്ലാ ദേവസമൂഹവും, തൃപ്തിം പ്രയാതി തൃപ്തിയെ പ്രാപിക്കുന്നു, തൃപ്തിപ്പെടുന്നു. വൈ Swaha ച അസി പ്രസിദ്ധമായ ആ സ്വാഹാദേവി അമ്മ തന്നെയാകുന്നു. പിതൃഗണസ്യ പിതൃക്കളുടെ സമൂഹത്തിന്, തൃപ്തിഹേതു തൃപ്തിക്ക് കാരണവും, ത്വം അമ്മ തന്നെയാകുന്നു. അത ഏവ ആ കാരണം കൊണ്ടുതന്നെ, ജനൈഹി ജനങ്ങളാൽ, സ്വധ ച സ്വധ എന്നും, ഉച്ചാര്യസേ ഉച്ചരിക്കപ്പെടുന്നു.
അല്ലയോ ദേവി, എൻ്റെ അമ്മേ, എല്ലാ യാഗങ്ങളിലും ഏതൊരു മന്ത്രത്തിൻ്റെ ഉച്ചാരണം കൊണ്ടാണോ എല്ലാ ദേവന്മാരും തൃപ്തരാവുന്നത്, ആ പ്രസിദ്ധയായ സ്വാഹാദേവി എൻ്റെ അമ്മ തന്നെയാകുന്നു. പിതൃക്കൾക്ക് തൃപ്തിക്ക് കാരണമാകുന്നതും എൻ്റെ അമ്മ തന്നെയാണ്. അതുകൊണ്ടാണ് പിതൃകർമ്മങ്ങളിൽ ജനങ്ങൾ അമ്മയെ സ്വധാ എന്ന് ഉച്ചരിക്കുന്നത്. ദേവീ മഹാത്മ്യത്തിലെ ഒന്നാം അധ്യായത്തിൽ ബ്രഹ്മദേവൻ അമ്മയെ സ്തുതിക്കുന്നതും ഇപ്രകാരമാണ്.
ത്വം Swaha സ്വധാ ത്വം ഹി വഷട്കാരസ്വരാത്മിക.
സ്വാഹയും സ്വധയും വഷട്കാരവും എൻ്റെ അമ്മേ ദേവി അവിടുന്ന് തന്നെയാകുന്നു.
ഓം സ്വാഹായൈ നമഃ. ഓം ഓം ഹ്രേം സ്വാഹായൈ നമഃ. ഓം സ്വധായൈ നമഃ. ഓം ഓം ഹ്രേം സ്വധായൈ നമഃ.
Swaha എന്ന മന്ത്രം ജപിക്കുന്നവർക്ക് എല്ലാ ദേവന്മാരുടെയും അനുഗ്രഹങ്ങൾ ഉണ്ടാകുന്നു. സ്വധ എന്ന മന്ത്രം പിതൃക്കളുടെ അനുഗ്രഹം ഉണ്ടാകുന്നതിനും കാരണമാകുന്നു. ഈ രണ്ട് മന്ത്രങ്ങളും ചേർത്ത് ജപിക്കുന്നതാണ് ഉത്തമം. ഈ രണ്ട് മന്ത്രങ്ങളും ജപിക്കുന്നവർക്ക് എല്ലാ സൗഭാഗ്യങ്ങളും കിട്ടും. അവർക്ക് പ്രത്യേകിച്ച് വേറെ ഒരു ദേവതയുടെയും മന്ത്രങ്ങൾ ജപിക്കേണ്ട ആവശ്യവുമില്ല. ഏകാഗ്രമായ മനസ്സോടുകൂടി അമ്മയുടെ ഈ മന്ത്രങ്ങൾ ശ്രദ്ധാപൂർവം സന്ധ്യാദീപത്തിനു സമീപം ഇരുന്നു കൊണ്ട് ജപിക്കുക. പിതൃദോഷം മാറുന്നു. ഏതെങ്കിലും ദേവതകളുടെ അപ്രീതി ഉണ്ടെങ്കിൽ അതും മാറിക്കിട്ടും. സമ്പൽ സമൃദ്ധിയുടെ മഹാസാഗരമാണ് ഈ മന്ത്രങ്ങൾ. അമ്മ എല്ലാവർക്കും എല്ലാ സൗഭാഗ്യങ്ങളും നൽകി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അമ്മയുടെ പാതാരബിന്ദങ്ങളിൽ സാഷ്ടാംഗ പ്രണാമങ്ങളോടെ നിർത്തുന്നു. നന്ദി, നമസ്കാരം.